എൻ്റെ പേര് രമേശൻ. ഞാൻ കൺ കണ്ണൂരിൽ നിന്ന് വരികയാണ്. Kannur government medical college medicine വിഭാഗത്തിലെ അസോസിയേറ്റ് പ്രൊഫസറാണ്. ആ സ്കൂളുകളിൽ പഠിക്കുമ്പോൾ ചിത്രങ്ങളൊക്കെ വരയ്ക്കുകയും കലോത്സവങ്ങളിൽ പങ്കെടുക്കുകയോ ചെയ്തിരുന്നുവെങ്കിലും ഔപചാരികമായ വിദ്യാഭ്യാസം ചിത്രകലയിൽ എനിക്ക് ലഭിച്ചിരുന്നില്ല. അതിനുള്ള അവസരങ്ങൾ പിന്നീട് ഒരിക്കലും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ ഈ അടുത്ത ദിവസമാണ് എൻ്റെ ഒരു സുഹൃത്ത് ശ്രീ അരുൺ ചന്ദ്രൻ ഇങ്ങനെയൊരു വർക്ക്ഷോപ്പിനെ കുറിച്ച് പറയുകയും ഇവിടെ എത്തിപ്പെടുകയും ചെയ്യുന്നത്. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് ഇതിൻ്റെ ശരിയായ കൃത്യമായ ധാരണ ലഭിക്കുന്നത്. ഏറ്റവും ആദ്യം ആകർഷിച്ചത് ഇവിടുത്തെ ഭൂ ഭൂപ്രകൃതി തന്നെയാണ്. എല്ലാവരും പറയുന്ന പോലെ പ്രകൃതി പ്രകൃതി രമണീയമായൊരു സ്ഥലം, വളരെ മനോഹരമായ സ്ഥലം. ഇവിടുത്തെ ആംബിയൻസ് കിടിലം എന്ന് പറയേണ്ടി വരും. ഒരു ഏതൊരു കലയും ഒരു ഗുരുവിൽ നിന്ന് അഭ്യസിക്കുമ്പോഴാണ് അതിൻ്റെ ഏറ്റവും മികച്ച രീതിയിലേക്ക് നമുക്ക് ലഭിക്കാൻ കഴിയുക എന്നുള്ളതാണ് പറയുക. ആ രീതിയിലൊരു മികച്ച അധ്യാപകനെ, ഗുരുവിനെ ഇവിടെ കിട്ടുകയാണ്. മികച്ച കലാകാരൻ എന്നതിനോടൊപ്പം തന്നെ അദ്ദേഹം മികച്ച ഒരു അധ്യാപകൻ കൂടിയാണെന്ന് തെളിയിക്കുന്നുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലെ ക്ലാസ്സുകൾ. ഇതിനൊക്കെ പുറമെ ഇവിടുത്തെ ആഹാരം കൂടി പറയാം. മികച്ച ആഹാരം കൂടി നമുക്ക് ലഭിക്കുന്നു എന്നുള്ളൊരു കാര്യം കൂടി എടുത്തു പറയേണ്ടതുണ്ട്.
എൻ്റെ പേര് സുധീർ. ഞാൻ തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുടയിൽ നിന്ന് വരുന്നു. ഞാൻ ഈ ആർട്ട് വർക്ക്ഷോപ്പ് സുജിത്തിൻ്റേതാണെന്ന് അറിഞ്ഞതോടുകൂടി ഇതിന് വരാനായിട്ട് തുടങ്ങുകയാണ് തുടങ്ങുകയായിരുന്നു. വളരെയധികം സഹായിച്ചു. വാട്ടർ കളറിൻ്റെ ഏത് തല തലങ്ങളിലൂടെ നമ്മൾ വാട്ടർ കളർ പുരോഗമിച്ച് അതൊരു ചിത്രമാക്കി മാറ്റുന്ന ആ പ്രക്രിയ സുജിത് സാറിൻ്റെ നിർദ്ദേശങ്ങളും കൂടിയാകുമ്പോൾ അത് അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു അനുഭൂതിയാണ്. അത് മിസ് ചെയ്യാൻ പറ്റാത്ത അത്രയും നല്ലൊരു വർക്ക്ഷോപ്പായിട്ട് എനിക്ക് തോന്നി.
ഹായ്, ഞാൻ രാധിക. ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വരികയാണ്. വളരെ നല്ല വർക്ക്ഷോപ്പാണ്. ഞാൻ കുറേ എൻജോയ് ചെയ്യുന്നുണ്ട്. ഈ അറ്റ്മോസ്ഫിയറും ഈ മൂഡും അത്ര വേറെ സ്ഥലത്ത് കിട്ടിയിട്ടില്ല. ഞാൻ നല്ലോണം എൻജോയ് ചെയ്യുന്നുണ്ട്. കുറേ പെയിൻറ്റിങ് പഠിച്ചു. ടെക്നിക്സൊക്കെ വളരെ നന്നായി പറഞ്ഞു തരുന്നുണ്ട്. സുജിത് സർ വളരെ നല്ല ടീച്ചറും ആർട്ടിസ്റ്റുമാണ്. Very inspiring. അപ്പോൾ ഇനി ഡെഫിനറ്റ്ലി ഇതേ സ്ഥലത്ത് ഇനിയൊരു വർക്ക്ഷോപ്പിന് വരും ഞാൻ.
എൻ്റെ പേര് അരുൺ ചന്ദ്രൻ. ഞാൻ കണ്ണൂർ ജില്ലയിൽ നിന്ന് അഞ്ചരക്കണ്ടി എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാൻ ഗവൺമെൻറ് സർവീസിലാണ് ജോലി ചെയ്യുന്നത്. പെയിൻറ്റിങ്ങിൻ്റെ ഒരു ലോകം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഞാൻ ചെറുപ്പത്തിലൊന്നും അങ്ങനെ പെയിൻറ്റ് ചെയ്യാറുണ്ടായിരുന്നില്ല. ഞാൻ അക്രലിക് പെയിൻറ്റിങ്സാണ് കൂടുതലായിട്ട് ചെയ്തു വരുന്നത്. വാട്ടർ കളർ മീഡിയ അത്രയും പ്രയാസമുള്ളതുകൊണ്ട് അതിലേക്ക് അങ്ങനെ ഞാൻ ഇടപെട്ടിരുന്നില്ല. അപ്പോഴാണ് ഈ SujithNavam എന്ന് പറഞ്ഞ ആർട്ടിസ്റ്റിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിൽ ഇത്തരത്തിലൊരു പാലറ്റ് ആർട്ടിസ്റ്റ് ഗ്രൂപ്പിൻ്റെ ഒരു workshop കണ്ടക്ട് ചെയ്യുന്നുള്ളതിൻ്റെ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ നേരിട്ട് പരിചയപ്പെടാനും ഒപ്പം ഇത്തരത്തിലുള്ള വാട്ടർ കളറിൽ ഞങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ ഒക്കെ മാറ്റി തീർക്കാനും ഇതിൻ്റെ പുതിയ ഇതിൻ്റെ എല്ലാ വിധത്തിലുള്ള ടെക്നിക്സ് അതൊക്കെ മനസ്സിലാക്കാനും കൂടിയാണ് ഞാൻ ഈ പരിപാടിക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് മൂന്ന് ദിവസത്തെ പരിപാടിയായിരുന്നു. എങ്കിലും നമ്മൾ മുഴുവൻ സമയവും ഇതിൻ്റെ രാവിലെ ഏഴ് മൂന്ന് മണി മുതൽ രാത്രി പത്ത് മണി വരെ മുഴുവൻ സമയവും ഇതിനു വേണ്ടി മാറ്റി വെച്ചു. അതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റി. കൂടുതൽ അദ്ദേഹത്തിൻ്റെ എനിക്കൊന്ന് മൂന്നോ നാലോ വർക്കുകൾ ചെയ്യുന്നത് ലൈവായിട്ട് കാണുകയും അപ്പോൾ അത്തരത്തിൽ അദ്ദേഹത്തിന് ഒരുപാട് ഡയറക്ഷൻസ്, നമ്മൾ നമ്മൾ ചെയ്തിരുന്നുള്ള ഒരുപാട് തെറ്റുകൾ, അതിലൊക്കെ അദ്ദേഹത്തിൻ്റെ ആയിട്ടുള്ള കമൻറ്റുകൾ കമൻറ്റുകൾ നമുക്ക് പറഞ്ഞു തരിക, നമുക്കത് തിരിച്ചറിഞ്ഞിട്ട് നല്ല രീതിയിലുള്ള വർക്കാക്കി മാറ്റാൻ സഹായിക്കും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. കൂടുതൽ നമ്മളതിൽ ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങളൊക്കെ അദ്ദേഹത്തോട് സംസാരിച്ച് ക്ലിയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയൊരു അവസരം കിട്ടുവാണെങ്കിൽ കൂടി ഇത്തരത്തിലുള്ള വർക്ക്ഷോപ്പുകളിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ട്, ആഗ്രഹമുണ്ട് എന്ന് പറയും.
ഹായ്, എൻ്റെ പേര് ജോൺസൺ. ഞാൻ ചെന്നൈയിലാണ്. യൂട്യൂബിലെ ഒരു ലിങ്കിൽ നിന്നാണ് ഞാൻ എന്നെ സുജിത് സാറിനെ പരിചയപ്പെടുന്നത്, ഇങ്ങനെ ഒരു വാട്ടർ കളർ workshop ഉള്ളതിനെ പറ്റി അറിയുന്നത്. അങ്ങനെയാണ് ഞാൻ Vagamon എത്തുന്നത്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് വളരെ സന്തോഷമുള്ള ഒരു അനുഭവമായിരുന്നു അവിടെ നടന്നത്. നല്ല പ്രകൃതി രമണീയമായ സ്ഥലത്തുള്ള റിസോർട്ട്, ആ റിസോർട്ടിലുള്ള അടിപൊളി ക്ലാസ്സുകൾ, നല്ല ഭക്ഷണം, നല്ല കാലാവസ്ഥ, പിന്നെ സുജിത് സാറിൻ്റെ ഡെമോൺസ്ട്രേഷൻ, ഒരുപാട് വർക്ക് ചെയ്യാൻ കഴിഞ്ഞു. പിന്നെ സുജിത് സാറിൻ്റെ നല്ല തിയറി ക്ലാസ്സുകൾ എല്ലാം കൊണ്ടും എനിക്ക് വളരെ ഉപകാരപ്രദമായ ഒരു വർക്ക്ഷോപ്പായിരുന്നു അത്.
ആ നമസ്കാരം. എൻ്റെ പേര് സതീഷ്. ഞാൻ എറണാകുളം ജില്ലയിലെ മുളന്തുരുത്തിയിലാണ് അടുത്ത് താമസിക്കുന്നത്. റെയിൽവേയിൽ ലോക്കോ പൈലറ്റായിട്ട് വർക്ക് ചെയ്യുന്നു. ചിത്രകലയോട് ചെറുപ്പം മുതലേ താല്പര്യമുണ്ടായിരുന്നു. പക്ഷേ പഠിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. ചെറുതായിട്ട് വാട്ടർ കളർ വർക്കുകളൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോഴാണ് സുജിത്തിൻ്റെ ഒരു വർക്ക്ഷോപ്പ് Vagamon ഇൽ വെച്ചൊരു വർക്ക്ഷോപ്പുണ്ടെന്ന് അറിഞ്ഞത്. വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ വളരെ താല്പര്യത്തോടെയും ബഹുമാനത്തോടെയും കാണുന്നൊരു ആർട്ടിസ്റ്റാണ്, വാട്ടർ വാട്ടർ കളർ ആർട്ടിസ്റ്റാണ് സുജിത്ത്. ഈ സുജിത്തിൻ്റെ വർക്കിലും വർക്ക്ഷോപ്പിൽ പങ്കെടുത്ത് പിന്നെ ധൈര്യമായിട്ട് വരയ്ക്കാൻ സാധിക്കുന്നുണ്ട്. ഏത് സബ്ജക്റ്റിനെയും ധൈര്യമായിട്ട് നേരിടാൻ സാധിക്കുന്നുണ്ട്.
നമസ്കാരം, എൻ്റെ പേര് രഘു. വീട് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിനടുത്താണ്. ചെറുപ്പം മുതൽ ചിത്രകല വളരെ ഇഷ്ടമായിരുന്നു. സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കുകയും ചെറിയ രീതിയിൽ സമ്മാനങ്ങൾ ലഭിക്കുകയും ചെയ്തു. അപ്പോൾ ചിത്രകലയോട് കൂടുതൽ താല്പര്യം തോന്നുകയും ജീവിതത്തിൽ അതൊരു പ്രൊഫഷനായിട്ട് കൊണ്ടു നടക്കണം എന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നെങ്കിലും ചില ജീവിത സാഹചര്യങ്ങൾ മൂലം അത് സാധിച്ചില്ല. ഇപ്പോൾ ഞാൻ കേരള ഗവൺമെൻറ് സർവീസിൽ പഞ്ചായത്ത് വകുപ്പിൽ ജോലി ചെയ്യുകയാണ്. എന്തായാലും ആ വർക്ക്ഷോപ്പിൽ മൂന്ന് ദിവസം പങ്കെടുത്തപ്പോൾ തന്നെ ചെയ്തിരുന്ന തെറ്റുകളൊക്കെ പെട്ടെന്ന് മനസ്സിലാകുകയും ഇപ്പോൾ ചെയ്യുന്ന വർക്കുകളിൽ ഒത്തിരിയേറെ ഇമ്പ്രൂവ്മെൻറ്റ് വരികയും ചെയ്തിട്ടുണ്ട്. അതിന് ഈ അവസരത്തിൽ സുജിത്തിനോടും പല്ലറ്റ് റെസിഡൻസി ഓണറായ ശ്രീ സിറിൽ പി ജേക്കബ് സാറിനോടും ഈ അവസരത്തിൽ വളരെയേറെ നന്ദി പ്രകടിപ്പിക്കുകയാണ്. ഇനിയും ഈ വർക്ക്ഷോപ്പുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പങ്കെടുക്കും, നിങ്ങൾ പങ്കെടുക്കണം എന്നാണ് ഇത് കാണുന്നവരും പങ്കെടുക്കണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ അറിയിക്കാനുള്ളത്. അത് നിങ്ങൾക്ക് വളരെയേറെ പ്രയോജനപ്രദമായിരിക്കുന്ന കാര്യത്തിൽ സംശയമില്ല.
എൻ്റെ പേര് വിനീത്. ഞാൻ തിരുവല്ലയ്ക്കടുത്ത് കവിയൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് താമസിക്കുന്നത്. ഞാൻ നിലവിൽ ടൗൺ പ്ലാനിംഗ് ഡിപ്പാർട്ട്മെൻറ്റിൽ അസിസ്റ്റൻറ്റ് ടൗൺ പ്ലാനറായിട്ട് ജോലി ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ആ പങ്കെടുത്ത വർക്ക്ഷോപ്പിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു ഓർമ്മകൾ പങ്കുവയ്ക്കുക, അതുപോലെ തന്നെ അത് കൃത്യമായിട്ടത് നടപ്പിലാക്കുകയും ചെയ്ത ആൾക്കാർക്കുള്ളൊരു നന്ദി അറിയിക്കുകയും ചെയ്യാനായിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. പ്രധാനമായിട്ടും വർക്ക്ഷോപ്പ് കണ്ടക്ട് ചെയ്തിരുന്ന സ്ഥലം Vagamon എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, ഏറ്റവും പ്രകൃതി സുന്ദരമായിട്ടുള്ള ഒരു നല്ലൊരു സ്ഥലമാണ്. ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള നിലയ്ക്ക് ഏറ്റവും ഹൃദ്യമായിട്ട് ഏറ്റവും ഭംഗിയായിട്ടിരുന്ന് വർക്ക് ചെയ്യാൻ പറ്റിയ ഒരു ശാന്തസുന്ദരമായിട്ടുള്ള ഒരു സ്ഥലമാണ്. അത് തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. രണ്ടാമത് എടുത്തു പറയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അതിനേക്കാൾ പ്രധാനപ്പെട്ട കാര്യം, ഈ വർക്ക്ഷോപ്പ് കണ്ടക്ട് ചെയ്ത ശ്രീ സുജിത്ത് ക്ലാസ്സുകൾ എടുക്കുക എന്ന് പറയുമ്പോൾ തിയറി ക്ലാസ്സുകൾ അടക്കം എടുത്തിരുന്നെങ്കിലും അതിനോടൊപ്പം തന്നെ അദ്ദേഹം വർക്കുകൾ ചെയ്ത് കാണിക്കുകയും എനിക്കതിന് മുമ്പുണ്ടായിരുന്ന പല മുൻധാരണകളെയൊക്കെ മാറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങളെല്ലാം അദ്ദേഹം പറയുകയും ചെയ്തിരുന്നു. അത് ശരിക്കും പറഞ്ഞാലൊരു വളരെ ഹൃദ്യമായിട്ടുള്ള ഒരു ഓർമ്മയായിട്ട് ഇപ്പോഴും നിലനിൽക്കുന്നു. അതുപോലെ തന്നെ മുന്നോട്ട് കൂടുതൽ കാര്യങ്ങൾ ഞാൻ അതിനുശേഷം ഞാൻ വർക്ക് ചെയ്തപ്പോൾ വളരെയധികം മാറ്റം എനിക്ക് എൻ്റെ വാട്ടർ കളർ വർക്ക്സിനകത്ത് ഉണ്ടാക്കാൻ സാധിച്ചു എന്നുള്ളത് ഒരു കൃത്യമായ ഒരു ഒരു കാര്യമാണ്.
എൻ്റെ പേര് ഹരീഷൻ. സ്ഥലം പാലക്കാട് ജില്ലയിലെ ചാലിശ്ശേരിയാണ്. ഇപ്പം ഞാൻ എം എഫ് എ അപ്ലൈഡ് ആർട്ടിൽ എൻ്റെ പോസ്റ്റ് ഗ്രാജുവേഷൻ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നു. കോഴ്സിന് ശേഷം ചിത്രം വരയെ പറ്റി കൂടുതൽ പഠിക്കണമെന്നും അതിൻ്റെ പല മീഡിയംസ് ഒന്നുകൂടി ഡീപ്പായി പരിചയപ്പെടണം എന്നും ഉള്ള ആഗ്രഹപ്രകാരം ചിത്രം വരയാണ് എൻ്റെ ഇഷ്ടപ്പെട്ട ഫീൽഡ് എന്നുള്ളത് കൊണ്ട് ഞാൻ ജോലിക്ക് ശ്രമിച്ചില്ല. അപ്പം അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് എറണാകുളത്ത് പഠിപ്പിച്ചിരുന്ന ജയറാം സാറ് ഈ വർക്ക്ഷോപ്പിനെ പറ്റി എനിക്ക് വിവരം തരുന്നത്. എന്തുകൊണ്ടും മൂന്ന് ദിവസത്തെ വള വർക്ക്ഷോപ്പ് വളരെ സന്തോഷകരമായിട്ടുള്ള മൂന്ന് ദിവസങ്ങളായിരുന്നു. കൂടുതൽ വാട്ടർ കളറിനെ പറ്റി, ആ മീഡിയത്തെ പറ്റി കൂടുതൽ മനസ്സിലാക്കാനും അതിൽ അറിയാതിരുന്നിരുന്ന പല കാര്യങ്ങളും പഠിക്കാനും അവിടുന്ന് സാധിച്ചു. എന്തുകൊണ്ടും മുൻപ് കേട്ടിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും അവിടെ പറഞ്ഞു തന്ന പല കാര്യങ്ങളും ഒന്നുകൂടി ഡീപ്പായി അറിയാനും ഈ വർക്ക്ഷോപ്പ് കൊണ്ട് സാധിച്ചിട്ടുണ്ട്. ഇത് ആ വർക്ക്ഷോപ്പ് നടന്നതിന് ശേഷം എൻ്റെ ചിത്രം വരയുടെ മറ്റ് മീഡിയംസ് ഒന്നുകൂടി മെച്ചപ്പെട്ടതായിട്ട് എനിക്ക് പിന്നീട് അനുഭവപ്പെട്ടിട്ടുണ്ട്. പോരാത്തതിന് വർക്ക്ഷോപ്പ് എടുത്തിരുന്ന SujithNavam, സുജിത്തേട്ടനെ പരിചയപ്പെടാൻ പറ്റിയതും വളരെ സന്തോഷകരമായിട്ടുള്ളൊരു കാര്യമാണ്. എന്തുകൊണ്ടും ഈ വർക്ക്ഷോപ്പ് ഈയൊരു മേഖലയിൽ എനിക്ക് തുടർന്ന് നിൽക്കാൻ വലിയൊരു പ്രചോദനമായിരുന്നു. തുടർന്നും ഇത്തരം വർക്ക്ഷോപ്പുകൾ ഉണ്ടാവണമെന്നും അറ്റൻഡ് ചെയ്യാൻ സാധിക്കണമെന്നും ഞാൻ ആഗ്രഹിക്കുന്നു.
Vagamon ഉൾപ്പൂണിൽ പ്രവർത്തിക്കുന്ന പാലറ്റ് പീപ്പിൾ ആർട്ട് റെസിഡൻസിയിൽ കഴിഞ്ഞ പതിനാല് വർഷമായി വിവിധതരം ആർട്ട് റിലേറ്റഡ് പ്രോഗ്രാംസ് നടത്തി വരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്ന three day water colour workshop. പ്രശസ്ത വാട്ടർ കളർ ചിത്രകാരനായ ശ്രീ SujithNavam ആണ് ഈ workshop നടത്തുന്നത്. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നും കേരളത്തിൽ നിന്ന് പുറത്തുനിന്നുള്ള ആർട്ടിസ്റ്റുമാരാണ് ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. ഇത് ആർട്ടിസ്റ്റുമാർക്ക് ബിഗിനേഴ്സ് തൊട്ട് പ്രാക്ടീസിങ് ആർട്ടിസ്റ്റുമാർക്ക് വരെ ഉപകാരപ്രദമായ വിധി വിധത്തിലാണ് ഇതിൻ്റെ സിലബസ് തയ്യാറാക്കിയിരിക്കുന്നത്. തിയറിയും പ്രാക്ടിക്കൽ ക്ലാസ്സും ഓ പ്ലെയിൻ എയർ പ്രാക്ടീസും എല്ലാം ഇവിടെ നടത്തുന്നുണ്ട്. പ്രകൃതി രമണീയമായ വാഗമണിൽ ഇത് വാട്ടർ കളർ വർക്ക്ഷോപ്പ് നടത്താൻ ഏറ്റവും അനുയോജ്യമായ ഒരു സ്ഥലമായതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ക്യാമ്പ് ഇവിടെ നടത്തി വരുന്നത്. ഇത് എല്ലാ മാസവും ഒന്നോ രണ്ടോ ബാച്ച് വീതം ഈ വാട്ടർ കളർ വർക്ക്ഷോപ്പ് ഇവിടെ നടത്തുന്നതായിരിക്കും.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ സുജിത്ത്. മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ റെസിഡൻഷ്യൽ വാട്ടർ കളർ വർക്ക്ഷോപ്പിൽ ചിത്രകലയിലെ landscape എന്ന വിഭാഗത്തെയാണ് നമ്മൾ പഠിക്കാൻ ശ്രമിക്കുന്നത്. Sketching, composition, perspective, value, colour theory എന്നീ വിഷയങ്ങളെ പ്രൊജക്ടറിൻ്റെ സഹായത്തോടെ മാസ്റ്റേഴ്സിൻ്റെ വർക്കുകൾ പരിചയപ്പെടുത്തിക്കൊണ്ടായിരിക്കും വർക്ക്ഷോപ്പിൽ അവതരിപ്പിക്കുന്നത്. ഓരോ തിയറി സെഷനും അതിൻ്റെ പ്രാക്ടിക്കൽ സെഷൻ എന്ന രീതിയിലാണ് വർക്ക്ഷോപ്പ് പുരോഗമിക്കുന്നത്. വരയ്ക്കാൻ ആഗ്രഹിക്കുന്ന ഏത് ലെവലിലുള്ള ആളുകൾക്കും പങ്കെടുക്കാവുന്ന രീതിയിലാണ് ഇതിൻ്റെ സിലബസ് തയ്യാറാക്കിയിട്ടുള്ളത്. തുടക്കക്കാർക്ക് മുതൽ വാട്ടർ കളറിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കണം എന്നാഗ്രഹിക്കുന്ന ചിത്രകാരർക്ക് വരെ ഇതിൽ പങ്കെടുക്കാവുന്നതാണ്. ഒരു ചിത്രകാരനോ ചിത്രകാരിയോ ആവാൻ കഴിവും താല്പര്യവും ഉണ്ടായിരുന്നിട്ടും പല സാഹചര്യങ്ങളാൽ അതിന് കഴിയാതെ പോയ ആളുകൾക്ക് ഇതൊരു നല്ല തുടക്കമാവും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. നമ്മുടെ എല്ലാ തിരക്കുകളിൽ നിന്നും മാറി തികച്ചും ശാന്തവും ഏകാന്തവുമായൊരു സ്ഥലത്ത് സമാന ഹൃദയരായ ആളുകളുടെ ഒപ്പം വരയും പാട്ടും സംസാരവുമൊക്കെയായി മൂന്ന് ദിവസങ്ങൾ ചെലവഴിക്കാൻ ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്.